Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ 2025 സെപ്റ്റംബർ മാസ ഫലങ്ങൾ. ആശങ്കകൾ മനസ്സിനെ അലട്ടും. യാത്രകൾക്ക് മുടക്കം പ്രതീക്ഷിക്കണം. രേവതി നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ അനാവശ്യ കാര്യങ്ങൾക്ക് പോലും ദേഷ്യത്തോടെ പെരുമാറും. പിതാവിന്റെ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. നിലവിലെ ജോലിയിൽ മാറ്റം പ്രതീക്ഷിക്കാം. നിശ്ചയിച്ച യാത്രകളിൽ മുടക്കം വന്നു ചേരും. അശുഭകരമായ വാർത്തകൾ കേൾക്കാൻ അവസരമുള്ള സമയമാണ്. ചെവി, കണ്ണ് എന്നിവ കൂടുതൽ സൂക്ഷിക്കുക. രോഗങ്ങൾ അലട്ടുന്നത് ആശങ്കപ്പെടുത്തും. നൂതന ഗൃഹം നിർമ്മിക്കും. തിരഞ്ഞെടുപ്പുകളിലോ മറ്റു മത്സരങ്ങളിലോ വിജയിക്കും. കന്നിമാസത്തിൽ നല്ല പ്രവൃത്തി കാഴ്ചവെക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സഹോദരങ്ങളും ബന്ധുക്കളും മുഖേന നേട്ടമുണ്ടാകുന്നത് ആശ്വാസമാകും. വിതരണ മേഖലയിലുള്ളവർക്ക് വലിയ നേട്ടമുണ്ടാകും. പുതുതായി സർവീസിൽ ചേരാൻ അവസരമുള്ള സമയമാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും വന്നുചേരും. സാമ്പത്തിക നില പൊതുവേ ഭദ്രമായിരിക്കും. ആശങ്കകൾ എന്തിനാണെന്നറിയാതെ ബുദ്ധിമുട്ടും. തറവാടു ക്ഷേത്രങ്ങളിൽ പൂജകളിൽ പങ്കാളികളാവുക. തിരിവെച്ച് തൊഴുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.